ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ നെറ്റിയിലുണ്ടാകുന്ന ചുളിവുകൾ, അതായത് ഫൈൻ ലൈൻസ്, അത് എങ്ങനെ നമുക്ക് മാറ്റാം. ഒരു ട്വൻറ്റി ഫൈവ് ഈ വയസ്സൊക്കെ കഴിയുമ്പം എല്ലാവരുടെ നെറ്റിയിലും ഇപ്പം ഇങ്ങനെ വരകൾ കാണാം. ചെറിയ ചെറിയ വരകൾ, വലിയ വരകൾ എല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് ഏജിന് ഒരുപാട് പ്രായമായതുപോലെ തോന്നും ആ വരകൾ നമ്മുടെ മുഖത്ത്, അതായത് നെറ്റിയിൽ ഉണ്ടാകുമ്പം. അപ്പോൾ ആ ആ വരകളെല്ലാം മാറ്റി നമ്മുടെ നെറ്റി എങ്ങനെ ക്ലിയറാക്കി വയ്ക്കാൻ സാധിക്കും നമുക്ക് എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല കുറച്ച് മസാജുകളുണ്ട്. ആ മസാജുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ മസാജ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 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 വൺ മന്തൊക്കെ ചെയ്യുമ്പം തന്നെ അതിന് നല്ലൊരു മാറ്റം ഉണ്ടാവുകയെ. അപ്പോൾ എങ്ങനെയാണ് ആ മസാജ് ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടാലോ. ഫസ്റ്റ് നമ്മൾ ഈ വരകൾ ഉണ്ടാകാനുള്ള, അതായത് നേരത്തെ തന്നെ നമുക്ക് പ്രായമാകുമ്പം വരകൾ ഉണ്ടാകും, അത് സ്വാഭാവികം. പക്ഷേ ആ ഫൈൻ ലൈൻസ് ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാകാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ചിലരിങ്ങനെ നെറ്റി ഇങ്ങനെ ചുളിച്ച് ചുളുക്കി ചുളുക്കി വയ്ക്കും. ആ അതിങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയി തുടരുമ്പം അവിടെ ചുളിവുകൾ വരും. ചില നെറ്റി ഇങ്ങനെ പൊക്കി വയ്ക്കും, അപ്പോൾ അവിടെ ചുളിവുകൾ വരും. അപ്പം നമ്മൾ ഇരിക്കുമ്പം അല്ലെങ്കിൽ നമ്മളുടെ ഫേസ് നമ്മളെങ്ങനെ വയ്ക്കണം എന്നുള്ള ഒരു കോൺഷ്യസ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണേ. അടുത്തതായി ഈ വരകളെല്ലാം മാറാനായിട്ട് നമുക്ക് കുറച്ച് മസാജുകളുണ്ട്. ആ മസാജുകൾ ചെയ്യുമ്പം തന്നെ അതിനൊരു നല്ലൊരു മാറ്റം ഉണ്ടാകും. അത് ആ ലൈൻസ് എല്ലാം അങ്ങ് മാറും. ആ മസാജ് ചെയ്യാനായി നമുക്കൊന്നി നമ്മൾ വെളിച്ചെണ്ണയോ എന്തെങ്കിലും നമ്മൾ ഓയിൽ യൂസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്രീം, ഒരു മസാജിങ് ക്രീം യൂസ് ചെയ്താലും മതി. അപ്പം ഞാനൊരു ക്രീമാണ് യൂസ് ചെയ്യണത്. ആ ക്രീം നമ്മൾ ഒന്ന് ഒരു കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, ഒരു ശകലം നമ്മൾ കയ്യിലോട്ട് എടുത്തതിന് ശേഷം നമുക്ക് മസാജ് തുടങ്ങാം. അതിൻ്റെ കുറച്ച് ക്രീം കയ്യിലെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് കയ്യിൽ മൂന്ന് വിരലിൽ നമ്മൾ തൊട്ടതിന് ഇങ്ങനെ ഒന്ന് ശരിക്കും ആ കയ്യിലോട്ടൊന്ന് പുരട്ടിയതിന് ശേഷം നമ്മളുടെ നെറ്റി ഈ മധ്യഭാഗത്തായിട്ട് നമ്മൾ ഇത്രയും വിരൽ, അതായത് രണ്ട് കൈപ്പത്തിയിലെയും വിരലുകളാണ് ഇങ്ങനെ ഈ മധ്യഭാഗത്തായിട്ട് നമ്മളിങ്ങനെ വയ്ക്കുകയാണ്. എന്നിട്ട് റൗണ്ട് മസാജ് വളരെ സ്ലോയിൽ മതി, ഒരുപാട് പ്രസ്സൊന്നും ചെയ്യണ്ട, പ്രസ് ചെയ്യണ്ട, വളരെ സ്ലോയിൽ നമ്മൾ റൗണ്ടായിട്ട് ഒരു ടെൻ ടൈംസ് നമ്മൾ കൊടുക്കണം. One, two, three, four, five, six, seven, eight, nine, ten. ഇതുകൊണ്ട് നമ്മൾ clock wise anti clock wise നിർത്തി. ഇതാണ് ആദ്യത്തെ മസാജ്. ഇതൊരു പത്ത് പ്രാവശ്യം നിങ്ങൾ ചെയ്യണം. ചെയ്ത് കഴിയുമ്പം തന്നെ നല്ലൊരു എഫക്റ്റാണ് ഈ ഒരു മസാജ്. നല്ലൊരു എഫക്റ്റുമാണ്. ഫൈൻ ലൈൻസ് ഏകദേശം നമുക്ക് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പം തന്നെ മാറി. ഇതാണ് ഫസ്റ്റ് മസാജ്. അടുത്ത മസാജ് നമ്മൾ ഈ മൂന്ന് വിരൽ കൊണ്ട് ഈ ഭാഗത്തിനകത്ത് പുരികം എൻഡ് ചെയ്യുന്ന ഈ ഭാഗം, ഇത്രയും ഭാഗത്ത് നമ്മൾ നല്ലോണം വലിച്ചു പിടിക്കുക. വലിച്ചു പിടിച്ചതിന് ശേഷം ഈ മൂന്ന് വിരൽ കൊണ്ട് ഈ മധ്യഭാഗത്തുനിന്ന് സൈഡിലോട്ട് മസാജ് കൊടുക്കുക. Six ax. One, two, three, four, five, six, seven, eight, nine, ten. ഈ മധ്യഭാഗത്തൊന്ന് നിർത്തി. അതുപോലെ ഇപ്പുറത്തെ സൈഡും നമ്മൾ ഈ മൂന്ന് വിരൽ കൊണ്ട് ഈ ഐബ്രോസ് അവസാനിക്കുന്ന ഭാഗത്ത് വലിച്ചു പിടിക്കുക. ഈ മൂന്ന് വിരലുകൊണ്ട് സിക്സ് ആൻഡ് ഇതേ രീതിയിൽ നമ്മൾ പത്ത് പ്രാവശ്യം മസാജ് കൊടുക്കുക. വൺ, ഈ മധ്യഭാഗത്ത് വരുമ്പോൾ നിർത്തുക. ഈ മധ്യഭാഗത്തു നിന്ന് ഈ സൈഡിലോട്ട് വീണ്ടും ഈ സൈഡിലോട്ട് അങ്ങനെ ഒരു ടെൻ ടൈംസ് നിങ്ങൾ മസാജ് കൊടുക്കുക. ഇതൊരു നല്ല മസാജാണ്. നല്ലവണ്ണം രക്തഓട്ടം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു എഫക്റ്റ്, നെറ്റിക്ക് നല്ലൊരു എഫക്റ്റ് ആയിരിക്കും. നല്ലൊരു ഉറക്കമൊക്കെ കിട്ടാത്തവർക്ക് ഈ മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടും. അപ്പോൾ ഇത് രണ്ടാമത്തെ മസാജ്. ഇനി നമുക്ക് മൂന്നാമത്തെ മസാജ് കാണാം. അടുത്തായി ഈ ചൂണ്ട് വിരലും മധ്യവിരലും കൊണ്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ഈ ഐബ്രോസിൻ്റെ ഈ താഴ്ഭാഗത്തൊന്ന് വലിച്ചു പിടിക്കുക. ഈ കയ്യിൽ ഈ ചൂണ്ട് വിരലുകൊണ്ട് നമുക്കൊരു മസാജ് സിക്സ് ആയി. One, two, three, four, five, six, seven, eight, nine, ten. അതുകൊണ്ട് നിർത്തുക. അതുപോലെ തന്നെ അടുത്ത സൈഡും ഐബ്രോസും ഇത് ഈ എൻഡ് ചെയ്യണ ഭാഗത്ത് നമ്മൾ ഈ ചൂണ്ടുവിരലും നടുവിരലും കൊണ്ട് വലിച്ചു പിടിച്ചതിന് ശേഷം ഈ കയ്യിലെ ചൂണ്ടുവിരൽ കൊണ്ട് മസാജ് കൊടുക്കുക. One, two, three, four, five, six, seven, eight, nine, ten. ഇതാണ് അടുത്ത മസാജ്. ഇതും നമ്മുടെ രക്തോട്ടത്തിനെ വർദ്ധിപ്പിക്കുന്നു, നമ്മളുടെ മസിൽസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. വളരെ എളുപ്പത്തിലുള്ള മസാജുകളാണ്. നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ്, നല്ല ഉറക്കവും കിട്ടും. അടുത്ത നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ ഭാഗത്തുള്ള മസിൽസിനെ നമ്മൾ നല്ലോണം വലിച്ചു പിടിക്കുക. ഈ ഭാഗത്ത് കാണുന്ന മസിൽസ് കണ്ട, അപ്പം ഈ ചൂണ്ട് വിരൽ കൊണ്ട് ഈ മസിൽസിനെ നല്ലവണ്ണം വലിച്ച് one, two, three, four, five, six, seven, eight, nine, ten താഴോട്ടങ്ങ് വിടുക. അതുപോലെ തന്നെ ഒന്നുകൂടെ കാണിക്കാം. ഈ മസിൽസിനെ ഇങ്ങനെ വലിച്ച് ഈ പുരികത്തിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെ കൊണ്ടുവരിക. ടെൻ ടൈംസ് കൗണ്ട് ചെയ്യുക, താഴോട്ടങ്ങ് വിടുക. ഇതും ഒരു ടെൻ ടൈംസ് നമുക്ക് ചെയ്യാം. ടെൻ ടൈംസ് കൗണ്ട് ചെയ്യുക, താഴോട്ടങ്ങ് വിടുക. ഇതൊരു നല്ല മസാജാണ്. നമ്മളുടെ സൈനസൊക്കെ പ്രോബ്ലം ഉള്ളവർക്ക് ഈ മസാജ് വളരെ എഫക്റ്റീവാണ്. അത് കഴിഞ്ഞ് അടുത്ത മസാജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സൈഡിൽ കൈ ഇങ്ങനെ ഈ രണ്ട് വിരൽ വലിച്ചു പിടിച്ചിട്ട് എസ് ആൻഡ് എയ്റ്റ്, നമ്മളെപ്പോഴും രണ്ട് പാർട്ടായിട്ട് എടുത്തതിന് ശേഷമാണ് മസാജ് ചെയ്യണത്. അപ്പോൾ എസ് ആൻഡ് എയ്റ്റ് ചെയ്യുമ്പോൾ ഈ ഭാഗത്തുനിന്ന് എസ് വന്ന് എയ്റ്റ്, എസ് എയ്റ്റ് ഇങ്ങനെ ഒരു ten times. One, two, three, Four, five, six, seven, eight, nine, ten. S ആയിട്ടിരുന്നത് ഇങ്ങനെയാണ് മസാജ്. എസ് വൺ എയ്റ്റ്. അതുപോലെ ഈ സൈഡിൽ നമ്മൾ ഇങ്ങനെ വിരൽ വെച്ച് വീണ്ടും അങ്ങോട്ട് ഇങ്ങനെ ഈ രണ്ട് സൈഡിലും പത്ത് പ്രാവശ്യം മസാജ്. ഇത് നല്ല എഫക്റ്റീവാണ്. ഇതും രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, സ്കിന്നിനെ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു മസാജാണ്. അടുത്തതായി കൈപ്പത്തിയിൽ നമ്മൾ ക്രീമോ ഓയിലോ ഏതാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതെടുക്കുക. നല്ലവണ്ണം ഇത്രയും ഭാഗം നല്ലവണ്ണം ആ ക്രീം കയ്യിലൊന്ന് നല്ലവണ്ണം പുരട്ടുക. അതിനുശേഷം അടുത്ത മസാജ് എന്താണ് വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ഒരു ടെൻ ടൈംസ് ഈ ഒരു സൈഡ് ഇങ്ങനെ ഒരു ടെൻ ടൈംസ് നമ്മൾ മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത കൈപ്പത്തി വെച്ച് ഇതിൻ്റെ അടുത്ത പാർട്ടും ഒരു ടെൻ ടൈംസ് മസാജ് കൊടുക്കുക. അത് കഴിഞ്ഞ് രണ്ട് കൈപ്പത്തി വെച്ച് ഈ ഒരു മസാജ് നമ്മളൊരു ടെൻ ടൈംസ് ചെയ്യുക. ഈ അറ്റം വരെ ചെയ്യണേ ഐബ്രോസിൻ്റെ. ഇതും നമ്മുടെ മസിൽസിനെ എല്ലാം ആക്ടിവേറ്റ് ചെയ്യുന്നു, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു, നമ്മുടെ ഫൈൻ ലൈൻസ് മാറാനും സഹായിക്കുന്നു. നമ്മൾ ഐബോൾസിന് നമ്മളൊരു മസാജ് കൊടുക്കണേ. ഐബോൾസിന് അതിന് കുറച്ച് ക്രീം നമ്മൾ ചൂണ്ട് വിരലിൽ എടുത്തതിന് ശേഷം എല്ലാം കുറച്ച് മതിയെ. ജസ്റ്റ് ഈ രണ്ട് വിരലിലും ഒന്നിങ്ങനെ പുരട്ടുന്നു. ഈ ഐ ഈ ഭാഗത്ത് ഐബോൾസിൻ്റെ ഭാഗത്ത് നമ്മൾ ക്ലോക്ക് വൈസ് വൺ ടു നല്ലോണം റിലാക്സ് ചെയ്ത് വേണം ഈ മസാജുകളെല്ലാം ചെയ്യാൻ. ഫോർ ഫൈവ് വീണ്ടും anti clockwise one two three four five.
അപ്പോൾ ടെൻ ടൈംസ് ആയി. അതിനുശേഷം ഈ വിരൽ കൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള ഇവിടെയും ചുളിവുകൾ കാണും, അതിനെ ഒന്നിങ്ങനെ വലിച്ച് ഈ സൈഡിലോട്ട് one two three four five six seven eight nine ten. Relax. നമ്മൾ ഇതെല്ലാം ചെയ്ത് നല്ലോണം ഒന്ന് റിലാക്സ് ചെയ്യുമ്പം നമ്മളൊന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം കണ്ണടച്ച് ഒന്നിരിക്കുമ്പം തന്നെ നമുക്ക് തോന്നും നമ്മളുടെ നെറ്റിയിലുള്ള ആ ഒരു നമ്മൾ ആ മസാജ് ചെയ്ത ഒരു എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം വളരെ എഫക്റ്റീവായിട്ടുള്ള മസാജാണ്. മുഖത്ത് നെറ്റിയിലുള്ള ഫൈൻ ലൈൻസ് എല്ലാം മാറും, കണ്ണിന് താഴെയുള്ള ചുളിവുകളും നമുക്ക് മാറ്റാൻ സാധിക്കും ഈ മസാജ് വഴി. അപ്പോൾ എല്ലാവരും ഈ മസാജ് ഒന്ന് ഈ ഫൈൻ ലൈൻസൊക്കെ ഉള്ളവർ, ഇല്ലാത്തവർക്ക് നമുക്ക് ചെയ്ത് തുടങ്ങാം. കാരണം എന്ന് വെച്ചാൽ ഇത് ചെയ്യുമ്പം പിന്നെ ആ ഫൈൻ ലൈൻസോ ഒരു ചുളിവുകളോ ഒന്നും നമുക്ക് നമ്മളുടെ സ്കിൻ ഫേസിൽ വരില്ല. അപ്പം എല്ലാവർക്കും ഈ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ ഈ മസാജ് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുകയും വേണം. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.